സോ ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകും നമ്മളെ ഈ ആർ ജി ബി ലൈറ്റൊക്കെ മോഡിഫൈ ചെയ്തിരിക്കുന്ന വണ്ടി എത്രമാത്രം ബുള്ളറ്റ് പ്രൂഫ് ആണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മളെ കയ്യിരിക്കുന്ന തോക്കുകൾ പലതരത്തിലുള്ള തോക്കുകളുണ്ട്. നമ്മളിന്ന് ഒരു തോക്ക് വെച്ചാണ് നമ്മളിന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. നമ്മളിന്ന് ജുറാസിക് പാർക്കിന് ഉള്ളിലാണ് ഇരിക്കുന്നത്, ഡിനോസറും ഉണ്ട്. സോ അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ഡയറക്റ്റ് നമ്മളെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞാൽ. വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വണ്ടിയാണ് നമ്മളിന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. വേറെ കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ ആദ്യത്തെ ഷോട്ടെന്ന് പറഞ്ഞാൽ എ കെ ഫോർട്ടി സെവൻ വെച്ചിട്ടാണ് നമ്മളിന്ന് ഷോട്ടോ വീഡിയോ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഫയറിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പക്ഷേ ഗ്ലാസ് എല്ലാം പൊട്ടിപ്പോയി കേട്ടോ. ഫയറിങ്ങിൽ തന്നെ ബാ ഫ്രണ്ട് ഗ്ലാസ് പിരിഞ്ഞു പോയി. ബാക്ക് ഗ്ലാസ് പൊട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ അടിച്ച് പൊട്ടിക്കുന്നുണ്ട് അത്. അപ്പോൾ പെട്ടെന്ന് ഫയർ ചെയ്യുമ്പോൾ തന്നെ ഗ്ലാസ്സുകളെല്ലാം പിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ വണ്ടിയിൽ തുടർച്ച ഫയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആണ്ട് അത്ര ഫയർ ചെയ്തപ്പോൾ തന്നെ വണ്ടി പിരിഞ്ഞു പോയൊരവസ്ഥയാണ് ഗൈസ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രയ്ക്കും കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു ചീറ്റ് കോഡ് അടിക്കാം. അപ്പോൾ ചീറ്റ് കോഡ് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ചീറ്റ് കോഡ് അടിച്ച് നമ്മൾ സുപ്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സുപ്ര എത്രമാത്രം ഫയറിങ്ങിൽ നീക്കും വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. ഫയർ ചെയ്ത് തുടങ്ങി സുപ്രയിൽ ഗ്ലാസ് പൊട്ടി. അപ്പോൾ നമ്മൾ പിന്നെയും ഫയർ ചെയ്യുന്നുണ്ട്. പക്ഷേ സുപ്രയിൽ ചെറിയൊരു പുകയെന്ന് പറയുന്നത് നമ്മൾ ആ ഫയർ ചെയ്യുന്നതിന്റെതാണ്, അല്ലാതെ സുപ്രയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ആ പാടുകൾ മാത്രമേ ഉള്ളൂ, ഫയർ ചെയ്തതിൻ്റെ പാടുകൾ മാത്രമേ ഉള്ളൂ, അല്ല വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല ഈ സുപ്രയ്ക്ക്. വണ്ടി വേറെ ലെവൽ തന്നെയാണ്. ഇപ്പോൾ മറ്റേത് ഇത്ര അടിച്ചപ്പോൾ തന്നെ വണ്ടി പിരിയുന്നൊരവസ്ഥയാണ്. എന്നാലും കുഴപ്പമില്ല, മറ്റേതിൻ്റെ അത്രയും നിൽക്കുമോ ഇല്ലയോ നമുക്കൊന്ന് ചലഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ വണ്ടിയിലും തോനെ ബുള്ളറ്റ് മറ്റേതിനെക്കാട്ടിയും കൂടുതൽ ബുള്ളറ്റ് കൊണ്ട്, പക്ഷേ അപ്പോഴും പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ വണ്ടി ഏകദേശം പുകഞ്ഞ് പുകഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എത്ര അടിയടിക്കും തോറും വണ്ടി അത്രയും പുകഞ്ഞ് പുകഞ്ഞ് വരെയാണ്. അപ്പോൾ അത്രയ്ക്കും വണ്ടി കത്താറായുള്ളൊരവസ്ഥയിലാണ് വണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. സോ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണ് like and share and subscribe. വണ്ടി തവിട് പൊടിയൊരായ ഒരു അവസ്ഥ.